അത് ചെയ്യാമല്ലോ, നമുക്ക് പരിശോധന നടത്താമല്ലോ. സാറ് പറയുന്ന പോലെ കേൾക്ക്.
ഈ പോക്കറ്റ് അടിക്കാനൊക്കെ വണ്ടി കയറ്റി
ബഹളം വെക്കരുത്.
എന്റെ പേഴ്സാണ് പോയത്.
അയ്യോ, എന്റെ മാല കാണുന്നില്ല.
കുട്ടി ഇങ്ങനെ കടന്ന് കരയല്ലേ?
ചേച്ചി, എന്റെ ഭർത്താവിന്റെ വീട്ടിൽ
ഓരോരുത്തന്മാർ രാവിലെ ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താനായി.
നിങ്ങൾ ബഹളം വെക്കല്ലേ. സമാനന്ദ സമാനന്ദ.
സമ്മാനം തരുന്നത് എന്താ കലോത്സവോ?
സമ്മാനം അല്ല പെണ്ണുമ്പിള്ളെ, സമാധാനം താ.
അതെങ്ങനെ സമാധാനം തരും? പത്തയ്യായിരം രൂപ പേഴ്സാണ് പോയത്. അതെങ്ങനെ ആര് സമാധാനം പറയും? പോലീസിനെ വിളിക്ക്.
ഞാൻ ഞാൻ പോലീസിനെ വിളിക്കാം.
വിളിക്ക് വിളിക്ക്.
പോലീസിനെ വിളിക്കാം. പോലീസിനെ വിളിച്ചിട്ട് കല്ലും നെല്ലും തിരിച്ചിട്ട് ഇവിടുന്ന് പോയാ മതി.
പോലീസിനെ വിളിക്കണം എന്തിനാ?
നിസ്സാര കാര്യം നീയാണോ തീരുമാനിക്കുന്നത്? നിസ്സാര കാര്യം നിന്നെ കണ്ടാ തന്നെ ഒരു കള്ളലക്ഷണമുണ്ട്. പോലീസ് വിളിച്ചിട്ട് പോയാ മതി.
അതെ, പോലീസിനെ വിളിക്കണ്ട.
എന്താ പോലീസിനെ വിളിച്ചാൽ?
ഇവിടെ ഉണ്ട്.
പോലീസ് ഇവിടെ ഉണ്ടോ? എവിടെ പോലീസ്?
ദേ എന്റെ കെട്ടിയ പോലീസല്ലേ.
ഇതോ?
അതെ അതെ, പോലീസാണ്.
ഇതാണോ പോലീസ്? കണ്ടാ തോന്നത്തില്ല കേട്ടാ.
കണ്ടാ തോന്നത്തില്ല. നീ എന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കൊള്ളുമ്പോ നിനക്ക് തോന്നും, മനസ്സിലായോ? പോലീസിനെ കണ്ടാ തിരിച്ചറിയില്ല. ഞാനിപ്പോ ഡ്യൂട്ടി കഴിഞ്ഞു ഞങ്ങൾ വേറെ കല്യാണത്തിന് പോയിട്ട് വന്ന വഴിയാ.
സാറേ, എന്റെ പേഴ്സ് പോകട്ടെ.
തന്റെ പേഴ്സ് പോയെങ്കിൽ ഇവിടെ ഇവിടെ എല്ലാരും ഞാൻ ചെക്ക് ചെയ്തിട്ട് വിടുള്ളൂ.
സാറേ, എന്റെ മാലയും പോയി.
സാറേ, എന്നെ ചെക്ക് ചെയ്യണ്ട സാറേ.
ഏ?
കഴിഞ്ഞ ആഴ്ച ഞാൻ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്താണ്.
നിന്നെ ഞാൻ ചെക്ക് ചെയ്തിട്ട് തന്നെ ഇവിടുന്ന് വിടുവുള്ളൂ.
ചേട്ടൊന്ന് മാറി ചേട്ടാ. സാറിന് ഇടപെട്ട പേഴ്സ് ഒന്ന് കണ്ടുപിടിച്ചോ.
നിങ്ങൾ ആരും ബഹളം വെക്കണ്ട. എന്തായാലും കുട്ടിയുടെ എന്താ പോയത്?
എന്റെ മാല പോയി സാർ.
എത്ര പവൻ?
അഞ്ചു പവൻ.
അഞ്ചു പവന്റെ മാലയോ?
കുട്ടിയുടെ ഭർത്താവിന് എന്താ ജോലി?
കൂലിപ്പണി.
ദൈവമേ, കൂലിപ്പണിക്കാരന്റെ ഭാര്യയ്ക്ക് വരെ അഞ്ച് പവൻ. നിങ്ങൾ എന്തോലത്താനാ മനുഷ്യ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്? എനിക്ക് ഇതുവരെ ഒരു മാല വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
നാട്ടിക്കില്ല നാട്ടിക്കില്ല. എടി നീ ഇപ്പം അഞ്ചു പവന്റെ മാല ഇടണമെന്നില്ല. അല്ലെങ്കിൽ തന്നെ നീ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കണം. അല്ല അല്ല, അല്ലെങ്കിൽ തന്നെ നീ പൊന്നും കൊടുത്തിന് എന്തിനാടി പൊട്ട്?
അതറിഞ്ഞാ മതി.
നീ വന്നേ.
എന്തായി
സാർ? സ്റ്റേഷനിൽ മാത്രമേ ഉള്ളൂ പോലീസല്ലേ?
ആ
വീട്ടിൽ വെറും മൊണ്ണയാണല്ലേ?
അല്ല, ഞാൻ എന്താണെന്നറിയാവോ, ഞാൻ പോലീസാണെങ്കിലും അവള് മറ്റേ കുടുംബശ്രീയുടെ പ്രസിഡന്റാ.
A D S A D S
A D എസിന്റെ.
ഭയങ്കര പേടിയാ സാറിനല്ലേ?
അങ്ങനെയാണല്ലോ.
എന്റെ പേഴ്സ്.
തന്റെ പേഴ്സ്
തന്റെ പേഴ്സ് ഞങ്ങളിവിടെ അന്വേഷിച്ചോണ്ടിരിക്കുകയല്ലേ?
അല്ല, എന്റെ പേഴ്സ്.
എത്ര രൂപ വേണ്ടായിരുന്നു പേഴ്സില്?
പേഴ്സിൽ അയ്യായിരം രൂപ ഉണ്ടായിരുന്നു.
അയ്യോ,
ഷോന്നൊന്നും പറയണ്ട, അയ്യായിരം രൂപ ഉണ്ട്, കുറക്കൂല.
അയ്യായിരം രൂപ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഒരു പോലീസുകാരൻ നിലയ്ക്ക് നമുക്കിനി സ്റ്റേഷനിൽ പോകേണ്ട കാര്യമില്ല.
അയ്യായിരം രൂപ.
ഇവിടെ വെച്ച് പ്രശ്നം അങ്ങ് തീർക്കാം. എല്ലാവരും ഞാൻ ചെക്ക് ചെയ്യും. താൻ എന്റെ പുറകെ നടക്കേണ്ട പോലെ കാര്യമുണ്ടോ?
അവിടെ നിൽക്കണോ?
അല്ല, സാറ് പറ സാറേ.
എല്ലാവരും ഞാൻ ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യും സാറേ.
മനസ്സിലായോ?
ചെക്ക് ചെയ്യണം സാറേ.
ലേഡീസ് വരൂ.
അത് വേണ്ട, അത് ഞാൻ ചെക്ക് ചെയ്തോളാം.
ഞാൻ പോലീസാണ്.
ഞാൻ പോലീസാന്റെ ഭാര്യയാണല്ലോ, അപ്പൊ ഞാൻ ചെക്ക് ചെയ്തോളാം.
അല്ല സാറേ, എന്റെ പേഴ്സല്ലേ പോയത്, ഞാൻ ചെക്ക് ചെയ്ത
ഒരു രീതിയിലും.
സാറേ സാറേ ഒരു കാര്യം.
അല്ല, അത് കറക്റ്റ് ആണ് സാറേ. അല്ല, ലേഡീസിനെ ചെക്ക് ചെയ്യണമെങ്കിൽ വനിതാ പോലീസ് വേണം. അല്ലാതെ ഒരു ജെൻസ്
പോലീസിന് അങ്ങനെ വരുന്നതൊന്നുമില്ല. കേസ് തെളിയിക്കാൻ വേണ്ടി ചെക്ക് ചെയ്യാം.
ഏത്?
ആ, അങ്ങനെയൊന്നും
അത് അത് മനസ്സിലായി ചെക്ക് ചെയ്യട്ടെ.
സാറേ, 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 ഒരു കാര്യം
അവർ തമ്മിൽ പരസ്പരം ചെക്ക് ചെയ്താൽ മതി.
ഹലോ ഹലോ, ഞാൻ ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഈ ബസ്സിലെ കണ്ടക്ടറാണ്. ആദ്യം എന്നെ തന്നെ ആദ്യം ഒന്ന് പരിശോധിച്ചേ.
ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തര് നമ്മൾ നിങ്ങൾ തയ്യാറായി വരണം. ദേ വരുന്നു എന്റെ പുറകെ.
ചേട്ടാ ഇവിടെ നിൽക്കട്ടെ, എന്റെ പേഴ്സല്ലേ പോയത്?
ഇതല്ലേ ഉള്ളൂ.
ഇതേ ഉള്ളൂ സാർ, ഇത്
ഓക്കെ ഓക്കെ, ഇത് ഓക്കെയാണ്. നീ ഇവിടെ വന്നു, ഇവിടെ വന്നു, ഇവിടെ വന്നു.
അവന്റെ കയ്യിലുണ്ടോ? അവന്റെ കയ്യിലൊന്നും ഇല്ലല്ലോ.
അവന്റെ ഒന്നുമില്ല.
എന്നാ പിന്നെ ഞാൻ പോട്ടെ സാറേ.
താൻ അവിടെ പോണു?
സമയമില്ല സാറേ, പോണം.
അല്ലല്ല, അവിടെ നിൽക്കുക. നമ്മൾ ചെയ്യുമ്പോ താനും മാന്യനാണെങ്കിൽ പോലും എല്ലാരും ചെക്ക് ചെയ്യുമ്പോ തന്നെ കൂടി ചെക്ക് ചെയ്യണമല്ലോ.
എന്നെ പരിശോധിക്കണ്ട.
ആ എന്താ തന്നെ പരിശോധിച്ചാല്?
ഞാനൊരു മാറാ രോഗിയാണ് സാറേ.
നീ മാറാ രോഗിയാണെങ്കിൽ നിന്റെ രോഗമൊക്കെ ഞാൻ മാറ്റിത്തരാം.
ഇല്ല, വേണ്ട, എനിക്ക് ഇക്കിളിയാണ്.
എന്താ?
ഇക്കിളിയാണ്.
ചെക്ക് ചെയ്യവനെ.
അടാ, അവൻ അങ്ങ് ക്യാമറ അടിച്ച് കല.
മാറാരോഗം.
ഇതാണോ നിന്റെ മാറാരോഗം?
അതായത് വെച്ചപ്പോ എല്ലാം അടുപ്പിച്ചാ വെച്ചത്.
ഇതെന്താ സംഭവം? ഇത്
ഇത് മറിക്കാനാ ബ്ലാക്കിൽ ഈ സാധനം.
മറിക്കാനോ?
ലിക്കറാണോ ഇത്?
ആ.
എന്തിനാടാ മറിക്കുന്നത്? ഇനി അന്നേരം ഞാൻ കമത്തിക്കോളാം.
അതല്ലേ ബ്ലാക്കിൽ കൊടുക്കാനാന്ന്.
എന്തായാലും ഇവന്റെ പേഴ്സ് ഒന്നുമില്ല, നീ ഇവിടെ നിക്കേ, നിനക്ക് ഞാൻ അവസാനം പണി തരാം.
എന്നാ പിന്നെ ഞാൻ ഇങ്ങോട്ട് പോയിക്കോട്ടെ സാറേ.
പോകല്ലേടോ, നമ്മളിപ്പോ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. താൻ കൂടെ നിക്കൂടെ?
പുള്ളിയെ ചെക്ക് എന്നെ ചെക്ക് ചെയ്യണോ?
വാ വാ,
എന്റെ പേഴ്സാ പോയത്.
പേഴ്സാണ് പോയെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ. രണ്ടുപേരുടെ ഒരു റൂട്ട്.
പുള്ളി ഇവന്റെ ആളാ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
മാറി മാറി
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
അപ്പം ഇത് ആരുടെ കയ്യിലും ഒക്കെ കാണുന്ന ലക്ഷണമില്ല.
എനിക്ക് സംശയം
പിന്നെ ഈ സാധനം ഇങ്ങോട്ട് ആവിയായി പോയോ?
എന്തായാലും സാധനം കണ്ടുപിടിക്കണല്ലോ.
എന്നാ പിന്നെ ഞാൻ പോക്കോട്ടെ എന്നാ.
അല്ല പോലെ തന്നെ ഒന്ന് ചെക്ക് ചെയ്തേക്കട്ടെ.
എന്നെ ചെക്ക് ചെയ്തോ?
ഏ അല്ല, കണ്ടിട്ടൊരു മാന്യനാണെന്ന് തോന്നുന്നു.
ചെക്ക് ചെയ്തോ സാറേ?
നമ്മൾ വെറുതെ ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല.
അല്ല അല്ല, എന്നാലും ഒന്ന് ചെക്ക് ചെയ്യേണ്ടത്.
ചെക്ക്
കേട്ടോ.
അത് ചെക്ക് സാറേ.
അല്ലല്ല, കുഴപ്പമില്ല, വിട്ടോ.
ആ സാറേ, എന്നെ മാത്രം എന്തിനാണ് സാർ മാറ്റി നിർത്തുന്നത്?
കോടാ.
ചെക്ക് ചെയ്യ സാറേ, സാർ ചെക്ക് ചെയ്യ സാറേ.
എന്നാ ചെക്ക് ചെയ്യാം.
ചെക്ക് വേണ്ട സാറേ. എന്നാ പിന്നെ ചെക്ക് ചെയ്യണ്ട സാറേ, ഞാൻ ഞാൻ പോക്കോട്ടെ സാറേ.
ഇതെന്നാ വർത്താനാണ് നീ പറയണത്? ചെക്ക് ചെയ്യണോ?
അല്ല, അന്നേരം സാർ ഇല്ല സാറേ, വേണ്ട സാറേ.
അല്ല, ഏതായാലും ചെക്ക് ചെയ്തേക്കാം.
ചെക്ക് ചെയ്യണ്ട സാറേ. സാറേ ചെക്ക് ചെയ്യണ്ട സാറേ, ചെക്ക് ചെയ്യണ്ട സാറേ.
ഇവിടെ എന്തുണ്ടല്ലോ?
ഇല്ല സാറേ, അതൊന്നുമില്ല സാറേ.
അല്ല അല്ല, ഒന്ന്
ഒന്നുമില്ല സാറേ, അത് തുടയുടെ ഒരു എല്ല് പൊട്ടി ഇങ്ങനെ തള്ളിയിരിക്കുന്നതാണ്.
കമ്പ്യൂട്ടേക്ക് വേണോ?
അതെ അതെ, ഒന്നുമില്ല സാറേ. അയ്യേ,
ഇതാരാണ് ഈ പേഴ്സ്?
സാറിന്റെ.
ഇതെന്റെ പേഴ്സ്, ഇതെന്റെ പേഴ്സാണ്. കണ്ടറിയാൻ പറ്റില്ല. എന്റെ പേഴ്സ്, എന്റെ കറുത്ത പേഴ്സ്, എന്റെ അയ്യായിരം രൂപ അതിനകത്ത്.
പേഴ്സാണോ ഇത്? അല്ല, തന്റെ പേഴ്സാണ്. ഞാൻ തനിക്ക് പേഴ്സ് തരാം, പക്ഷെ തന്റെ പേഴ്സിൽ അടയാളം പറയണം. എത്ര ഉണ്ടായിരുന്നു പറയണേ?
അയ്യായിരം രൂപ ഉണ്ട് സാറേ.
അയ്യായിരം രൂപ അയ്യായിരം രൂപ ഉണ്ടോ നോക്ക്.
അയ്യായിരം ഉണ്ട്.
സാറേ, ഇതാ ചേച്ചിയുടെ ഫോട്ടോ. ദേ, ആ ചേച്ചിയുടെ പേഴ്സാ. ആ ചേച്ചിയുടെ പേഴ്സാ.
ഞാനാ?
ആ, ദേ.
അയ്യോ, എനിക്കറിയില്ല ചേട്ടാ.
ഇതെങ്ങനെ അവന്റെ പേഴ്സിൽ എന്റെ ഭാര്യയുടെ ഫോട്ടോ?
എനിക്കറിയാൻ വയ്യ. അയ്യോ, എന്നെ കാല് പിടിക്കാൻ ചേട്ടാ, എനിക്കറിയാൻ വയ്യ.
നീ സത്യം പറയടി.
സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
നീ അപ്പൊ ഇത്രയും നാളും എന്റെ ഭാര്യയായിട്ട് നടന്നിട്ട് നീ എന്നെ ചതിക്കായിരുന്നല്ലേ?
അല്ല ചേട്ടാ. ചേട്ടാ, എനിക്ക് അറിഞ്ഞൂടാ ചേട്ടാ, സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
വേറൊരുത്തന്റെ പേഴ്സിൽ നിന്റെ ഫോട്ടോ അല്ലേ? നീ എന്നെ ചതിക്കായിരുന്നു നിന്നെ.
എനിക്കറിയില്ല. അല്ല, അടിക്കരുത്, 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 ചേട്ടാ, അടിക്കരുത്, എന്നെ പിടിച്ച് അടിക്കരുത്.
എല്ലാരും അടിക്കരുത്.
അയ്യോ.
പറയടി സത്യം, ആരടി അവൻ?
അവൻ
ദാ, ഇവിടെ വന്നെടാ.
നീ എന്തിനാണ് എന്റെ ഭാര്യനെ തല്ലിയത്?
സാറ് ഓങ്ങത്തേ ഉള്ളു, അടിക്കത്തില്ലെന്ന് എനിക്ക് തോന്നി.
എന്നെ എല്ലായിടത്തും ചമ്മിക്കുവാണല്ലോ നീ.
സാറേ
സത്യം പറ, നീ നോക്കടി, നീ നോക്ക്.
ചേട്ടാ സത്യമായിട്ട്. അയ്യോ, ഇത് ചേട്ടന്റെ പേഴ്സ് തന്നെയല്ലേ?
ഏ
ആ ദേ നമ്മുടെ മോന്റെ ഫോട്ടോ. ചേട്ടന്റെ പേഴ്സാണിത്.
ഓഹോ, അതെപ്പോഴായിരുന്നടാ നീ എന്റെ പേഴ്സ് അടിച്ചത്? ആഹാ, അത് കൊള്ളാലോ.
സാറേ
നിനക്ക് ഞാൻ ഇത് പിടിച്ചടാ, ഇത് പിടി, ഇവിടെ വാ.
അല്ല, എന്നെ ഒന്നും ചെയ്യില്ല സാറേ.
അല്ല, പേഴ്സ് പോയെങ്കിൽ ഇവനെ മൊത്തം ഒന്ന് ചെക്ക് ചെയ്യാം.
ഞാൻ സാറിനോട് ഞാൻ പറഞ്ഞായിരുന്നു,
സാറേ എന്റെ
മിണ്ടരുതേ.
ഞാൻ സാറിന്റെ പേഴ്സാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ അവൻ കയറി ഏറ്റതാണ്, അവൻ കയറി ഏറ്റതാണ്.
സാറേ ആ കളർ കണ്ടപ്പോ ഞാൻ എന്റെ പേഴ്സാന്ന് ചോദിച്ചു. തപ്പി നോക്ക് സാറേ, എന്റെ പേഴ്സ് ഉണ്ടാവും.
ആ മൊത്തം തപ്പണമല്ലോ.
ഇല്ല സാറേ, ഇല്ല സാറേ, അയ്യോ
അപ്പൊ തപ്പ്
ഇവിടെ ഉണ്ടല്ലോ, കേറിക്കടാ.
അയ്യോ, ഇല്ല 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 സാറേ,
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ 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 ഉണ്ടടാ.
തപ്പ് സാറേ.
ഇല്ല, അവിടെ ഒന്നുമില്ല സാറേ, അവിടെ ഒന്നുമില്ല സാറേ. എടുക്കണേ സാർ, സാർ സാറേ എടുക്കണ.
ആ അതെ, എന്റെ പേഴ്സ് ഇതാണ്, എന്റെ പേഴ്സ് ഇതാണ് എന്റെ പേഴ്സ്.
ഇത് നിന്റെ പേഴ്സാണോ? ഇതിന്റെ അകത്ത് എങ്ങനെ എന്റെ ഭാര്യയുടെ ഫോട്ടോ കണ്ടത്? ദൈവത്തിനാണ് ഞാൻ ഇവിടെ ആത്മഹത്യ ചെയ്യും.
ഇല്ലില്ല ഇല്ല, ഇതെന്റെ പേഴ്സാണ് സാറേ. അയ്യായിരം രൂപ ഉണ്ടോ?
അയ്യായിരം രൂപ.
ആ ഏ
അയ്യോ സാറേ, എന്റെ മാല,
അയ്യോ, ഞാൻ ഞാനല്ല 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 സാറേ, ഞാനല്ല, ഞാൻ ഞാനല്ല എടുത്തത്.
എന്റെ മാല.
ഇതെങ്ങനെ തന്റെ മാല അയാളുടെ പേഴ്സിൽ വന്നു?
അതെ അതെ, ഞാൻ ഈ കുട്ടിയുടെ പുറകിലാണല്ലോ നിന്നത്.
എടാ, നിങ്ങളെല്ലാം കള്ളന്മാരാണോ? നീ ആ മാല എടുത്ത് ഈ പേഴ്സിന്റെ അകത്തിട്ട് നീ
ഇല്ല ഇല്ല, അയ്യോ ഇല്ല സാറേ, ഇല്ല സാറേ, ഞാൻ അയാളുടെ പേഴ്സ് എടുത്തതേ ഉള്ളൂ, മാല ഞാൻ എടുത്തില്ല സാറേ.
ഇതാകെ കൺഫ്യൂഷൻ ആയല്ലോ.
അതവനെടുത്തായിരിക്കും.
എടാ, ഈ ഗോൾഡിന്റെ വില എത്ര ലക്ഷം രൂപയാണെന്ന് നിനക്കറിയാമോ?
നൂറ്റി അമ്പത്
ഏ
എത്ര?
നൂറ്റി അമ്പത് രൂപ സാറേ.
അല്ല, ഗോൾഡ് അല്ലേ?
അല്ല, അതിന്റെ ഇപ്പുറത്ത് റോൾഡും കൂടെ ഉണ്ടായിരുന്നു.
മനസ്സിലായില്ല സാറേ. റോളർ റോളർ
നിന്നെ ഞാൻ അതിട്ട് ചവിട്ടി അലക്കി വിടട്ടെ. നീ ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് നീ എല്ലാത്തിനെയും ഞാൻ പിടിക്കണ്ട, എല്ലാത്തിനെയും പിടി. ഒരു കാര്യം ചെയ്യ്, വാ, നിന്നെ ബാക്കി സ്റ്റേഷനിൽ കൊണ്ടുപോയി കാണിക്കാം.
ഏ
നീ വാ.
സാറേ ഒരു കാര്യം ചെയ്, പെട്ടെന്ന് കൊണ്ടുവന്നാ നാളെ ഞായറാഴ്ച കൊണ്ട് ജാമ്യം എടുക്കാൻ പാടായിരിക്കും.
ആ ഏ
അപ്പൊ ഇപ്പൊ നേരത്തെ വന്നു കഴിഞ്ഞാൽ മജിസ്ട്രേറ്റ് പോകുന്നതിന് മുമ്പ്
എന്തായാലും
സാറേ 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 സാറേ
ജാമ്യം എടുക്കാം.
ഏ അതിനെ കൊണ്ടുപോയി.
സാറേ കൊണ്ടുപോലും സാറേ, പുള്ളിനെ കൊണ്ടുപോയി എന്റെ പണി പോകും സാറേ.
എടാ, നീ ബസ്സിലെ കണ്ടക്ടർ അല്ലേ? ഇയാളെ കൊണ്ടുപോയി നിന്റെ പണി എങ്ങനെയാ പോണത്?
ഈ ബസ്സിന്റെ മുതലാളിയാണ് സാറേ ഇത്.
ഏ
ബസ്സിന്റെ മുതലാളിയാ?
ആ സാറേ.
എടാ, നിനക്കൊക്കെ നാണാവൂല്ലേ ഒരു ബസ്സിന്റെ മുതലാളിക്ക് ഈ പോക്കറ്റടി പരിപാടിയായിട്ട് നടക്കാൻ?
സാറേ പിന്നെ ഇതെങ്ങനെ ഞാൻ ചെയ്യാതിരിക്കും?
എന്ത്?
സാറിനറിയാവോ, എനിക്ക് അഞ്ച് ബസ് ഉണ്ടായിരുന്നു. എത്ര?
അഞ്ച്.
അഞ്ച്.
അഞ്ച് ബസ്.
ആ
ഈ ഡീസലിന്റെ വില, തൊഴിലാളികളുടെ ശമ്പളം, പിന്നെ വെഹിക്കിളുമാരുടെ ഉപദ്രവം, അതുകൂടാതെ വർഷാവർഷം ഇവർക്ക് തോന്നുമ്പോഴൊക്കെ ബസ്സിന്റെ കളർ മാറ്റക്കം, ഇതെല്ലാം കൂടെ എന്നെ കടം കയറി ഞാൻ മുടിഞ്ഞു സാറേ.
ആ
അങ്ങനെ നാല് ബസ് ഞാൻ വിറ്റു. ഇപ്പൊ ഒരു ബസ്സേ ഉള്ളൂ. ഇതുപോലുള്ള ചെപ്പടി വിദ്യ കാണിച്ചാലേ ബസ് മുതലാളിമാർക്ക് ഇപ്പൊ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ സാറേ.
എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുപോകും.
എന്തിന്?
എടാ, ഇത്രയും നാള് പോലീസുകാരനായിട്ട് ഒരു കേസ് പോലും തെളിയിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. നിന്നെങ്കിലും കൊണ്ടുപോയി ഞാനൊന്ന് പിടിച്ചു നിക്കട്ടാ.